ജനകീയ കലാരൂപങ്ങൾ മാത്രമല്ല ഈ വേദികളിൽ അരങ്ങേറുക. ക്ലാസിക്കൽ കലാരൂപങ്ങളും പ്രാക്തന കലാരൂപങ്ങളും ഇവിടെ അരങ്ങേറുന്നുണ്ട്. പല കലാരൂപങ്ങളും ഇന്നും സജീവമായി നിലനിൽക്കുന്നതിൽ സ്കൂൾ കലോത്സവങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഗോത്രകലകൾ അരങ്ങേറുന്നു എന്ന സവിശേഷത കൂടി ഇത്തവണത്തെ സ്കൂൾ കലോത്സവത്തിനുണ്ട്. ഈ വർഷം ഗോത്രകലയായ മംഗലംകളി ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി തന്നെ അവതരിപ്പിച്ചത് നാമെല്ലാം കാണുകയുണ്ടായി. അടുത്ത കൊല്ലം മുതൽ ഗോത്രകലകളെ മത്സര ഇനങ്ങളായി ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒന്നും പ്രാന്തവൽക്കരിക്കപ്പെട്ടുകൂടാ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനാവണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.